തലശ്ശേരി മാഹി ബൈപ്പാസിൽ പള്ളൂർ സിഗ്നലിൽ വാഹനാപകടം. നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ കാറിടിച്ച് കാർ യാത്രികൻ മരിച്ചു. കാറോടിച്ച മുംബൈ സ്വദേശി ശിവപ്രസാദാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേരെ പരിക്കുകളോടെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് പള്ളൂർ സിഗ്നലിൽ വാഹനാപകടമുണ്ടായത്. കാസർഗോഡ് ഭാഗത്ത് നിന്ന് മരത്തടി കയറ്റി മലപ്പുറത്തേക്ക് പോവുകയായിരുന്ന ലോറി സിഗ്നൽ ലഭിക്കാനായി കാത്തുനിൽക്കവേ ഇതേ ദിശയിൽ നിന്ന് വന്ന കാറ് പിന്നിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുംബൈ സ്വദേശി ശിവപ്രസാദ്, ഭാര്യ ദേവശ്രീ, മക്കളായ രാജൽ, ധ്രുവി എന്നിവരെ ഉടൻ തന്നെ തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിലും പിന്നീട് തലശ്ശേരി സഹകരണ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ശിവപ്രസാദ് വഴിമധ്യേ മരണപ്പെടുകയായിരുന്നു. മുൻസീറ്റിലിരുന്ന ദേവശ്രീയുടെ കാലിനാണ് പരിക്കേറ്റത്. കർണാടകയിൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Thalassery.